ഈ അമ്മ അസോസിയേഷനിലെ ആൾക്കാരെല്ലാം ഇൻഷുറൻസിലാണ്. അവരുടെ ഒരുവിധ അസുഖങ്ങളെല്ലാം ഒരു വർഷം നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ നടത്തിയ ആൾക്കാരുണ്ട്, ഏഴ് ലക്ഷം വരെ ചികിത്സ നടത്തിയ ആൾക്കാരുണ്ട് അമ്മയിൽ. കണക്ക് നോക്കുമ്പോൾ ഇനി ആരാ ഇനി ആരാ കൊടുക്കുന്നത്, ആരാ വാങ്ങിക്കുന്നത്? ഈ ഒരു റൗണ്ട് കഴിഞ്ഞാൽ ആരാണ് ഇതിന് പൈസ ഉണ്ടാക്കുന്നത്? ആരാണ് ഇത്രയും ത്യാഗത്തോടെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇത്രയും ദിവസം അഭിനയം നിർത്തി വെച്ചിട്ട് ഇതിൻ്റെ സ്റ്റേജ് ഷോയ്ക്കുള്ള റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നടത്തി പടുത്തുയർത്തിയ ഒരു വലിയ പ്രസ്ഥാനം. നമ്മളൊക്കെ അതിൻ്റെ തുടക്കത്തിലെ കല്ലിട്ട ആൾക്കാരാണ്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അമ്മ സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള ഭരണസമിതി കഴിഞ്ഞ ദിവസം കൂട്ടരാജി പ്രഖ്യാപിച്ചിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരണവുമായി മന്ത്രി കെ ബി Ganesh കുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അമ്മ എന്ന മഹത്തായ സംഘടന നശിച്ച ദിവസമാണ് എന്നാണ് Ganesh കുമാർ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി വേദനയുണ്ട്. ഏറ്റവും ഹൃദയവേദന തോന്നിയ ദിവസം. അമ്മ സംഘടനയെ തകർക്കാൻ ആഗ്രഹിച്ചവർക്ക് സന്തോഷത്തിന്റെ ദിനം. അമ്മ സംഘടന അവസാനിച്ചുവെന്നും മോഹൻലാലും മമ്മൂട്ടിയും കൈപിടിക്കാതെ അമ്മ സംഘടന മുന്നോട്ട് പോകില്ല എന്നും കെ ബി Ganesh കുമാർ പറഞ്ഞു. അത് നശിപ്പിക്കാനായിട്ട് കുറെ ആളുകൾ ആഗ്രഹിച്ചു, അത് സാധിച്ചു. അവർക്ക് സന്തോഷമുള്ള ദിവസമാണ്. എന്നാൽ ഇതിന്റെ സ്ഥാപകരിൽ ഒരാളായ തനിക്കിത് ഏറ്റവും ദുഃഖകരമായ ദിവസമാണ്. താൻ ഉൾപ്പെടെയുള്ളവർ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്താണ് ഈ സംഘടന പടുത്തുയർത്തിയത്. കഴിഞ്ഞ നാല് വർഷമായി സംഘടനയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല. എന്നാൽ നൂറ്റി മുപ്പതോളം വരുന്ന ആളുകൾ മാസം അയ്യായിരം രൂപ വെച്ച് പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നതടക്കമുള്ള പ്രതികരണമാണ് മന്ത്രി കെ ബി Ganesh കുമാർ ഈ വിഷയത്തിൽ നടത്തിയത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
അതിലെല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ ഇന്നൊരു വിഷമമുള്ള ദിവസമാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ദിനേശ് പണിക്കർക്കൊക്കെ അറിയാം, ഓമന ചേച്ചിക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപിയുടെ അമ്പതിനായിരം രൂപ, മോഹൻലാലിൻ്റെ അമ്പതിനായിരം രൂപ, മമ്മൂട്ടിയുടെ അമ്പതിനായിരം രൂപ, ഈ ഒന്നര ലക്ഷം രൂപ അടിച്ചു വാങ്ങിച്ച് കൊണ്ട് തുടങ്ങിയ അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് നശിച്ച ദിവസമാണ്. തീർന്നു, അതിൻ്റെ കാറ്റ് പോയി. എല്ലാവർക്കും അതിന് ഇപ്പോൾ ഇവിടെ വന്നത് എന്താണെന്ന് ഞാൻ എന്ത് പറയുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വ്യക്തിപരമായി വേദനയുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന്, അന്ന് അമ്മയിലെ മെമ്പർഷിപ്പ് ഒന്നും എടുക്കാൻ ആരും തയ്യാറല്ല. ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് മണിയൻപിള്ള രാജുവും ഞാനും കൂടി എൻ്റെ കാറിൽ സ്വന്തം പൈസയ്ക്ക് പെട്രോൾ അടിച്ച് എറണാകുളത്ത് പോയി ബി ടി എച്ച് താമസിച്ചു, കോഴിക്കോട് പോയി മഹാറാണി താമസിച്ചു, എല്ലാവരുടെയും മാമുക്കോയെ അടക്കം ഇവിടെ എല്ലാം ഇന്നസെന്റ് അടക്കമുള്ളവരുടെ വീട്ടിൽ ചെന്ന് അവരെ മെമ്പർഷിപ്പ് ചേർക്കുക. അങ്ങനെ ഉണ്ടാക്കിയൊരു സംഘടന ഇന്ന് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉപേക്ഷിച്ചാൽ അത് ശിഥിലമാണ്, ഒരു സംശയവും വേണ്ട. അതിൻ്റെ കാറ്റ് പോയി. ഇപ്പം നമുക്കതിലും അംഗങ്ങളായിട്ടുള്ളവരുടെ എല്ലാവരും ഉണ്ട്, നിങ്ങൾക്കറിയാം, നമ്മളിതിൻ്റെ കാറ്റ് പോയി. അത് നശിപ്പിക്കണമെന്ന് കുറേ ആളുകൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് ആഗ്രഹം സാധിച്ച് അവർ സന്തോഷിക്കുന്ന ദിവസമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ദുഃഖമുണ്ട്. കാരണം എന്താ പറയുക, പത്ത് നൂറ്റി അൻപതോളം ആളുകൾ അല്ലേ കൃഷ്ണകുമാർ, എത്ര പേര്? നൂറ്റി അമ്പത്തേഴോ നൂറ്റി മുപ്പത് പേർക്ക് മാസം അയ്യായിരം രൂപ വെച്ച് കൈനീട്ടമായി ഗുളിക വാങ്ങിക്കാൻ പണമില്ലാത്ത പല പഴയ നടീനടന്മാരുണ്ട്. അവരോടാണ് ഈ ദ്രോഹം ഇതിനെ തകർത്തുകൊണ്ട് മീഡിയകളും അതിൻ്റെ കൂടെ നിന്നവരും ചെയ്തതെന്ന് തുറന്നു പറയേണ്ടി വരുന്നതിൽ വളരെ വിഷമമുണ്ട്, വളരെ വേദനയുണ്ട്. കാരണം അയ്യായിരം രൂപ കൊടുക്കുന്ന മാത്രമല്ല, എന്ത് അസുഖം വന്നാലും ചികിത്സിക്കാൻ ഇൻഷുറൻസ്. ഇവർക്കെല്ലാം എത്ര എത്ര ലക്ഷം രൂപയുടെ പ്രീമിയമാണ് അടയ്ക്കുന്നറിയാം.
ഇത് വളരെ നിസ്സാരമല്ല. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വിചാരിച്ചെങ്കിൽ മാത്രമേ ഇത് കൂട്ടിയാൽ കൂടുതലുള്ളൂ. ഞാൻ സുരേഷിനോട് പറഞ്ഞു കൊടുക്കായിരുന്നു. കാരണം ഒരു ഒരു വർഷം ഒരു രണ്ട് ഒന്നര വർഷം കഴിയുമ്പോഴത്തേക്ക് ഒരു നാല് കോടി അഞ്ച് കോടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് നടത്തിക്കൊണ്ടുപോകാം. കാരണം നൂറ്റി മുപ്പത് പേർക്ക് അയ്യായിരം രൂപ വെച്ച് കൊടുക്കണം. ഇത് കൂടാതെ ഇൻഷുറൻസിന്റെ പ്രീമിയം അടയ്ക്കണം. ഈ മറ്റെന്തെങ്കിലും അസുഖം വന്നാൽ പറഞ്ഞാൽ പെട്ടെന്ന് പോയി പഠിച്ചു കൊടുത്ത് സഹായിക്കണം. ഇനി ആരുണ്ട്? മോഹൻലാലും മമ്മൂട്ടിയൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ഇതിനെ ആർക്കും നയിക്കാനൊക്കില്ല. ഞാൻ ഉറപ്പിച്ചു പറയാണ്. കാരണം ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും മലയാള മനോരമയുടെ ചാനലുമായിട്ട് ചേർന്ന് ഒരു നല്ല പ്രോഗ്രാം നടത്തി. ആ പ്രോഗ്രാമിനും കിട്ടിയ പൈസ ഈ അമ്മയ്ക്ക് മുതൽ കൂട്ടി. കാണുമ്പോൾ രസമാണ്, ഒരു സംഘടന തകർന്നല്ലോ സന്തോഷിക്കാൻ. കുറച്ച് കഴിയുമ്പോൾ തകർന്നു എന്നറിയുമ്പോഴത്തേക്ക് അയ്യോ ഇനി ഇതിനെ ആരാ രക്ഷിക്കുന്നതെന്ന് ചോദിക്കുക. അങ്ങനെ പല ചുമതലകളും നമുക്കുണ്ട്. അതൊന്നും അവിടെ പറയണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ അവരോട് സംസാരിക്കില്ല, പിണക്കമുണ്ടായിട്ടൊന്നുമല്ല, ഞാൻ അതിൽ അഭിപ്രായം പറഞ്ഞ. പക്ഷേ വ്യക്തിപരമായി ഈ ഒരു ചെറിയ സദസ്സിൽ ഞാൻ പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഹൃദയവേദന ഉണ്ടായ ദിവസമാണ്. ഞാൻ കൊല്ലത്ത് വരുമ്പോഴാണ് ഞാൻ മോഹൻലാലുമായിട്ട് സംസാരിക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു മോനെ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ആവട്ടെ ചേട്ടാന്ന് ഞാൻ പറഞ്ഞു. കാരണം വെച്ചാൽ അദ്ദേഹത്തെ പോലൊരു മഹാനടനെ ഇതിൻ്റെ പേരിൽ അധിക്ഷേപിക്കുന്നത് ശരിയല്ല, അത് മോശമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് തന്നെയാണ് രണ്ട് മൂന്ന് ദിവസങ്ങൾ മുമ്പ് സൂചിപ്പിച്ചത്. പക്ഷേ എങ്കിലും അതിൻ്റെ പുറകെ അതിനെ ആ ഒരു പ്രസ്ഥാനത്തെ, ഇത് ഞാൻ പറയുന്ന ഇവർ പറയുന്ന ആര് ഇതിൻ്റെ പ്രസിഡന്റായിട്ട് വന്നാലും ദിനേശ് പണിക്കർക്ക് അറിയാം, ഇത് നിലനിർത്താൻ പറ്റില്ല, പറ്റില്ല. മമ്മൂട്ടി മോഹൻലാൽ ഇന്നസെന്റ് നന്നായി നടത്തി. അപ്പോൾ ഇന്നസെന്റിന് ഇടവും വലവും മമ്മൂട്ടി മോഹൻലാൽ നിൽക്കുമായിരുന്നു. ഈ ഒരു പുതിയ ജനറേഷൻ വരട്ടെ എന്നൊക്കെ പറയുമ്പോൾ ആരാണ് വരുന്നതെന്നും ഒക്കെ നിങ്ങൾ കണ്ടോളുക. എന്താണ് സംഭവിക്കാൻ പോകുന്നത് കാണുക. ഇതൊക്കെ നമുക്ക് വിലയിരുത്താൻ കഴിയാവുന്ന കാര്യങ്ങൾ. ഇത് സാധാരണക്കാരെ ഏത് ആൾക്കും അത് മനസ്സിലാകും. അത് സമൂഹത്തിനും ഒരുപാട് നന്മ ചെയ്തൊരു സംഘടനയായിരുന്നു. ഇനി അതെങ്ങനെ എന്നുള്ള കാര്യം ദൈവം തമ്പുരാന് മാത്രമേ പറയാൻ പറ്റൂ. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനുണ്ടാകാവുന്ന ഇതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്ന പാവങ്ങൾ ഒരുപാട് പേരുണ്ട്. അവരെ പറ്റി ചിന്തിക്കണം. നമ്മളെ പാർട്ടി തന്നെ ഉണ്ട്. നമ്മൾ പാർട്ടി പാവങ്ങളെ സഹായിക്കുന്ന ഒരു പാർട്ടിയായാൽ മാത്രമേ ആളുകളെ സഹായം കിട്ടുള്ളൂ, ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടാൻ പറ്റുന്നുള്ളൂ. ഏറ്റവും പാവപ്പെട്ടവർ ഇന്നും പാവപ്പെട്ടവരാണ്. ഒരുപാട് പേര് ജീവിതത്തിൽ ഉയരാനുണ്ട്. ഈ അമ്മ അസോസിയേഷനിലെ ആൾക്കാരെല്ലാം ഇൻഷുറൻസിലാണ്. അവരുടെ ഒരുവിധ അസുഖങ്ങളെല്ലാം ഒരു വർഷം നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ നടത്തിയ ആൾക്കാരുണ്ട്. ഏഴ് ലക്ഷം വരെ ചികിത്സ നടത്തിയ ആൾക്കാരുണ്ട് അമ്മയിൽ കണക്ക് നോക്കുമ്പോൾ. ഇനി ആരാ ഇനി ആരാ കൊടുക്കുന്നത്, ആരാ വാങ്ങിക്കുന്നത്? ഈ ഒരു റൗണ്ട് കഴിഞ്ഞാൽ ആരാണ് ഇതിന് പൈസ ഉണ്ടാക്കുന്നത്? ആരാണ് ഇത്രയും ത്യാഗത്തോടെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇത്രയും ദിവസം അഭിനയം നിർത്തി വെച്ചിട്ട് ഇതിൻ്റെ സ്റ്റേജ് ഷോയ്ക്കുള്ള റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നടത്തി പടുത്തുയർത്തിയ ഒരു വലിയ പ്രസ്ഥാനം. നമ്മളൊക്കെ അതിൻ്റെ തുടക്കത്തിലെ കല്ലിട്ട ആൾക്കാരാണ്. പക്ഷെ പിന്നീട് അത് വളർന്ന് പന്തലിച്ചു. ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് അമ്മയായിട്ട് യാതൊരു ബന്ധവുമില്ല എനിക്ക്. ഞാൻ ഇലക്ഷൻ മത്സരിച്ചില്ല, ഞാൻ മത്സരിക്കാൻ നിർബന്ധിച്ചു പോയില്ല, എല്ലാം ചെയ്തു. പക്ഷേ ഇന്ന് നശിച്ചത് സിനിമാ രംഗത്തെ ഏറ്റവും വലിയ സംഘടന. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇതുപോലെ സ്ഥാപനങ്ങൾ, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നടീനടന്മാർക്ക് കൈനീട്ടം കൊടുക്കുകയും പെൻഷൻ കൊടുക്കുകയും ഇൻഷുറൻസ് കൊടുക്കുന്ന ഒരു സിനിമാ സംഘടനകളും ഇല്ലെന്ന് നമ്മൾ ആലോചിക്കണം.
അതിനകത്ത് തന്നെ ചില ആൾക്കാരുണ്ട്, ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, കാലം തെളിയിക്കും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും പോലും പാർട്ടി പ്രവർത്തകരോട് ഞാൻ പറയും, നമ്മൾ നെഗറ്റീവായി ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മെമ്പർ ഒരു പുരോഗമനപര ആശയം വാർഡിൽ നടന്നെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാർ അവരുടെ കൂടെ നിൽക്കണം, അവരെ സഹായിച്ചു കൊടുക്കണം. അവർ പഞ്ചായത്ത് പ്രസിഡന്റ് പല അധികാരങ്ങളുണ്ട്. അപ്പോൾ അവരൊരു ചെറിയ പദ്ധതി മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ പദ്ധതിയിൽ നമ്മളേതായ സഹായമായിട്ട് നമ്മൾ ഓടിയെത്തണം. അല്ല നമ്മൾ എന്തിനേയും വിമർശിക്കുക, ആരെ കിട്ടിയ മന്ത്രിമാരെ വിമർശിക്കുക, അത് കഴിഞ്ഞ് പിന്നെ പത്ര പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒന്ന് വിമർശിക്കുക, വാർഡ് മെമ്പറെ വിമർശിക്കുക, വളരെ എളുപ്പമുള്ള കാര്യമാണ്. വാ കൊണ്ടെന്തും പറയാം, പക്ഷെ കൈകൊണ്ട് സഹായിക്കാനും മനസ്സുകൊണ്ട് ഇറങ്ങിച്ചെല്ലാനും നമ്മൾ കഴിയണം. നമ്മുടെ മനസ്സ് എത്തുന്ന സ്ഥലത്ത് കൈകൾ കൊണ്ടുള്ള ഒരു അനുകമ്പയും ദയവും നമ്മൾ കാണിക്കാൻ തയ്യാറാണ്. അതില്ലെങ്കിൽ വളരെ വിഷമമുള്ള കാര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സൈമൺ നാടാർക്ക് ഇത്രയും ഒരു സുരക്ഷിതമായ വീട് നിർമ്മിച്ച് നൽകിയത് വലിയ വീടൊന്നുമല്ല. കാരണം ഞാനൊരു കാര്യം പറയാം, കേരള കോൺഗ്രസിൻ്റെ ഒരു ചെറിയ പാർട്ടിയാണ് ഈ സംസ്ഥാനത്ത്. നമ്മൾ നൂറ് വീടൊന്നും വെച്ച് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. പക്ഷേ എന്നാലും പൊതുജനങ്ങളിൽ നിന്ന് പിരിക്കാതെ വേണ്ടപ്പെട്ടവരെ മാത്രം പൂജപ്പുര രാധാകൃഷ്ണനും ഈ നിബുവും അല്ല നമ്മുടെ സുരേഷും നിബുവും ജയേന്ദ്രനും എല്ലാം ചേർന്ന് കണ്ട് സ്നേഹത്തിന് പുറത്ത് അവരെ പരിചയക്കാരാണ്, അല്ലാതെ വേറെ സർക്കാരിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരെ ഒന്നും പിരിവൊന്നുമില്ല. ആ സ്നേഹമുള്ള പരിചയമുള്ളവരുമായ ആൾക്കാരെ കണ്ടുമുട്ടി അവരെ സംഭാവന കൊണ്ടാണ് ഇത് ചെയ്തത്. ഇത് വളരെ നല്ലൊരു കാര്യം ചെയ്തതിന് ഞാൻ ജില്ലാ കമ്മിറ്റിയെ, ശ്രീ പൂജപ്പുര രാധാകൃഷ്ണൻ നേതൃത്വത്തിലുള്ള ജില്ലാ കമ്മിറ്റിയെ, അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഏവരും അനുവാദത്തോടെ, ഈശ്വരൻ്റെ അനുഗ്രഹത്തോടെ ഈ ഈ വീട്ടിനുള്ളിൽ സൈമൺ നാടാർക്ക് സമാധാനവും സന്തോഷവും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സുരക്ഷിതമായ ജീവിതവും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന പ്രാർത്ഥനയാണ്. കുടുംബമില്ല, അദ്ദേഹം ഒറ്റയ്ക്കാണ്. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.